വിശിഷ്ട അതിഥികൾ ഇന്നുവരെ നേരിട്ടിട്ടുള്ള എല്ലാ ദുരന്തങ്ങളെക്കാളും ഭയാനകവും പ്രകൃതി ശേഷി നാശകരവും പ്രത്യാഘാതം ദീർഘകാലത്തേക്ക് നിലനിൽക്കുന്നതുമായ ഒരു മഹാവിപത്താണ് ലഹരിയുടെ ഉപയോഗം

കിടക്കുന്ന വൃദ്ധനെ കാണാം യുവാക്കൾ തന്നെ അല്പദൂരം ചെറുപുഞ്ചിരിയോടെ മനസ്സലിഞ്ഞ സഹായിക്കാൻ എടുത്തു മാറ്റാൻ യാൽ എടുത്താൻ നിർബന്ധിക്കും തോൽ കയറിയാൽ കിഴവന്റെ തനി സ്വഭാവം പുറത്തു വരും തന്നെ മരിച്ചവൻ കുഴഞ്ഞു വീണ് മരിക്കുന്നത് വരെ തന്നെ യുവാവ് മരിച്ചു എന്ന് ബോധ്യമായാൽ മാറിക്കിടക്കും ഇതുപോലെയാണ് ലഹരിയുടെ ഉപയോഗവും അസാധ്യം എന്നല്ല എന്നാലും വലിയ പ്രയാസം തന്നെ മയക്കുമരുന്ന് ഉപയോഗിച്ചു പ്രേരകമാകുന്ന ഘടകങ്ങൾ പലർക്കും പലതാണെങ്കിലും പരിതഫലം എല്ലാവരിലും ഏതാണ്ട് ഒന്ന് തന്നെയാണെന്ന് പറയാം ഉപയോഗിച്ച് തുടങ്ങുമ്പോഴുള്ള രസവും കൗതുക പ്രശ്നങ്ങൾക്കും ജീവിക്കാൻ സ്ഥിതി വരുന്നു പണം കണ്ടെത്തുന്നത് പ്രയാസമായി തീരും അപ്പോൾ അതിനായി കുറുക്കു വഴികൾ തേടുന്നു അങ്ങനെ അധാർമിക ജീവിതത്തിനും കുറ്റകൃത്യങ്ങൾക്കും പ്രേരിപ്പിക്കപ്പെടുകയും കുടുംബത്തിനും സമൂഹത്തിനും ും തലവേദനയായി മാറുന്നു ഇതിന്റെ എല്ലാം ബാക്കി പത്രം മാനസിക മിറുക്കം ശാരീരിക പ്രശ്നങ്ങൾ മാനസിക വിഭ്രാന്തി എന്നിവയാണ് ഈ പ്രശ്നങ്ങൾ ഇവരെ നിഷ്ക്രിയരും നിർജീവനുമാക്കി ആക്കി അങ്ങനെ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും നട്ടല്ലാക്കേണ്ട ഇവർ വീടിനും വീട്ടുകാർക്കും നാടിനും തന്നെ ബാധ്യതയായിത്തീരുന്നു ാണ് സമൂഹത്തെ കാർന്നിധിക്കുന്നതാകട്ടെ രാഷ്ട്രത്തിന്റെ തുറന്നുവിട്ട ഭൂതം പോലെ നമ്മെ ഒന്നോടെ വിഴുങ്ങുവാൻ വായ്പെടുക്കുന്ന മഹാവിപത്തിനെതിരെ സന്ധ്യയില്ലാ സമരത്തിനായി നമുക്ക് കണി

ഈ മധുര ജീവിതത്തിലേക്ക് എല്ലാരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം താങ്ക് യു